Hi all, welcome to Cric Arena. 18 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് RCB ഒടുവിൽ IPL trophy സ്വന്തമാക്കിയിരുന്നു. പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് RCB ഈയൊരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. Virat Kohli യുടെ ആ ഒരു കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമാവുകയാണ്. RCBയുടെ ആരാധകർ എല്ലാവരും ഇപ്പോഴും ആഘോഷങ്ങൾ തുടരുകയാണ്. ഏതായാലും RCBയുടെ ഇത്തവണത്തെ വിജയരഹസ്യം എന്താണ്? ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാം, അത് ടീം വർക്കാണ് എന്നുള്ളത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ ഒരു കിരീടം RCB ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒക്കെ തന്നെയും RCBക്ക് മികച്ച ടീമുണ്ടായിരുന്നു, ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ബാലൻസ്ഡ് ആയ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു കിരീടം ലഭിക്കാതെ പോയിരുന്നത്. പക്ഷേ ഇത്തവണ ബാലൻസ്ഡ് ആയ ഒരു സ്ക്വാഡിനെ RCBക്ക് ലഭിച്ചു എന്നുള്ളതാണ്. എല്ലാവരും തിളങ്ങിയപ്പോൾ ആ കപ്പ് ഇങ്ങ് പോന്നു എന്നുള്ളതാവും ശരി. ഏതായാലും RCBയുടെ എല്ലാ താരങ്ങളുടെയും പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ടീം വർക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. Virat Kohli 657 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Phil Salt 403 runs, Rajat Patidar 312 runs, Jitesh Sharma 261 runs, Padikkal 247 runs, Tim David 187 runs, Liam Livingstone 102 runs, Krunal Pandya 109 റൺസും 17 വിക്കറ്റും, മായങ്ക് അഗർവാൾ 75 റൺസ്, റൊമാരിയോ ഷെഫേർഡ് 70 റൺസും 6 വിക്കറ്റും, ഹേസൽവുഡ് 22 വിക്കറ്റുകൾ, ഭുവനേശ്വർ കുമാർ 17 വിക്കറ്റുകൾ, യശ് ദയാൽ 13 വിക്കറ്റുകൾ, സുയാഷ് 8 വിക്കറ്റുകൾ, ലുങ്കി എങ്കിടി 4 വിക്കറ്റുകൾ. ഇങ്ങനെ RCBയുടെ നിരയിൽ ഉള്ള എല്ലാവരും ചേർന്നുകൊണ്ട് എല്ലാവരും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ചുരുക്കത്തിൽ കിരീടം നേടണമെങ്കിൽ ഒന്നോ രണ്ടോ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായാൽ മാത്രം പോരാ, എല്ലാ മേഖലയിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മികവ് തെളിയിച്ചാൽ മാത്രമാണ് കിരീടം ലഭിക്കുകയുള്ളൂ. അത് തന്നെയാണ് RCB ഇത്തവണ പ്രവർത്തിച്ച് കാണിച്ചു തന്നിട്ടുള്ളതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.